ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് ആപ്പിൽ eKYC എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ ഓപ്ഷനെ പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നുള്ളത്. പക്ഷേ നമുക്കറിയാൻ കഴിയുന്നത് eKYC ചെയ്യാത്തവർക്കൊന്നും അടുത്ത മാസം മുതൽ പണിക്കിറങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ eKYC active വർക്കേഴ്സിൻ്റെ മാത്രം ചെയ്യാനായിരിക്കും നിങ്ങളോട് പഞ്ചായത്തിൽ നിന്നൊക്കെ നിർദ്ദേശം നൽകുന്നുണ്ടാവുക. അപ്പോൾ eKYC എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെയും, അതായത് തൊഴിലുറപ്പ് കാർഡുള്ളവരും മൊത്തത്തിൽ ചെയ്യേണ്ടതാണ്. അത് വാർഡ് അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ വാർഡ് അടിസ്ഥാനത്തിൽ ഓരോ ക്യാമ്പൊക്കെ വെച്ച് ചെയ്യിപ്പിക്കേണ്ടതാണ്. എല്ലാവർക്കും ചെയ്തില്ലെങ്കിൽ, eKYC ചെയ്തില്ലെങ്കിൽ അവർക്ക് തൊഴിലുറപ്പിന് ഇറങ്ങാൻ സാധിക്കാതെ വരികയും തൊഴിലുറപ്പിൽ ആസ്തികൾ നിർമ്മിക്കാനോ അല്ലെങ്കിൽ വേറെ പ്രവൃത്തികൾക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി വരും eKYC ചെയ്യാത്ത. നിലവിൽ പ്രകാരം ആധാർ ലിങ്ക് ചെയ്ത, അതായത് ആധാർ ഫേസ് RD എന്ന് പറഞ്ഞിട്ടൊരു ആപ്പും കൂടി ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ആധാർ ബേസ്ഡ് ആക്കുകയാണ് eKYC ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത്. ആധാറിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് ക്യാപ്ചർ ചെയ്താൽ മാത്രമേ അത് ക്യാപ്ചർ ആവുകയുള്ളൂ. നമുക്കിപ്പോൾ ഈ നിങ്ങളുടെ പേരിൻ്റെ നേരെ വേറെ ആരെങ്കിലും പേര് കൊടുത്തിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ നോക്കിയാൽ അതൊന്നും നടക്കില്ല. തൊഴിൽ കാർഡ് നമ്പറിൽ എൻ്റർ ചെയ്ത് ആധാർ കാർഡ് എൻ്റർ ചെയ്താൽ, ആധാർ കാർഡ് ഉള്ളവരുടെ ഫോട്ടോ എടുത്താൽ മാത്രമേ അതിൽ ഫോട്ടോ സേവ് ആവുകയൊക്കെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് eKYC എല്ലാ തൊഴിലുറപ്പ് കാർഡുള്ള ആൾക്കാരും ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് നിലവിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് ക്യാമ്പോ കാര്യങ്ങളോ നിങ്ങളെ വാർഡ് അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ eKYC നിലവിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒരാൾക്കും തൊഴിൽ കാർഡ് നിലവിൽ നിങ്ങൾക്ക് തൊഴിൽ കാർഡ് ഉണ്ടാകും, പക്ഷേ തൊഴിലുറപ്പ് കാർഡിൻ്റെ ഒരു എന്താ പറയുക ഉപകാരം, അതായത് അവർക്ക് എന്തെങ്കിലും ആസ്തി നിർമ്മാണത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രവർത്തികൾക്ക് ഇറങ്ങാനോ ഒന്നും സാധിക്കാതെ വരും. അപ്പോൾ ഇപ്പം eKYC നിലവിൽ നിങ്ങളുടെ മാറ്റുമാർക്കൊക്കെ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അത് പിന്നീട് എടുത്ത് കളയാനൊക്കെ സാധ്യതയുണ്ട്. മാറ്റുമാരിൽ നിന്ന് ചിലപ്പം ആ eKYC എന്ന് പറഞ്ഞ ഓപ്ഷൻ അവരുടെ ഫോണിൽ കിട്ടാത്ത സ്ഥിതിയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാനാണ് നല്ലത്. ഈ eKYC എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കുറേ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോഴും പലർക്കും സംശയം, ഒരു ഫോണിൽ ഒരാളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു വാർഡിൻ്റെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള സംശയങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതിൽ രണ്ട് വാർഡിൻ്റെ ഫോട്ടോ എടുത്താണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയതിനു ശേഷം നിങ്ങൾ eKYC for workers എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ വാർഡ് ഏതാണോ നിങ്ങളുടെ ആ തൊഴിലാളികളുടെ വാർഡ് നമ്പർ സെലക്ട് ചെയ്യുക. വില്ലേജ് എന്ന് പറയുന്ന വാർഡാണ് കേട്ടോ. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ജോബ് കാർഡ് നമ്പർ എന്നുള്ളിടത്ത് ജോബ് കാർഡ് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിലേത് നമ്പറാണോ ആ ഓർഡറിലായിരിക്കും നമ്പർ ഉണ്ടാവുക. അപ്പോൾ താഴോട്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ 40 41 എന്നൊക്കെ പറയുന്നത് 400-ൻ്റെ ആ ഇതിലായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് നമ്പേഴ്സൊക്കെ ഓർഡറിലായിരിക്കും. അപ്പോൾ ഏറ്റവും അടിയിലേക്കാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഏത് നമ്പറാണോ സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക.
അത് ചില നമ്പർ 400, 500, 50, 40 എന്നൊക്കെ പറയുന്നത് കുറേ അടിയിലേക്കായിരിക്കും വരിക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നമ്പർ സെലക്ട് ചെയ്യുക. എന്നിട്ട് സെർച്ച് വർക്കേഴ്സ് എന്ന് പറയുന്നിടത്ത് അത് eKYC മുകളിലുള്ള ആളിത് ചെയ്താണ്, താഴെയുള്ള ആളിതാണ് ചെയ്യാത്തത്. അപ്പോൾ ചെയ്യാത്ത ആരാണോ അവരുടെ ഫോട്ടോ എടുക്കുക.
നേരത്തെ ചെയ്തതാണ്. ഇപ്പോൾ രണ്ടാമത്തെ ആളതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അവർ പേരിന് നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരുടെ ഫോട്ടോ എടുക്കുക. രണ്ട് ഫോട്ടോ ആണ് എടുക്കേണ്ടത്. ചിലപ്പോൾ ചില സമയത്ത് ആപ്പിൻ്റെ ഇഷ്യൂസ് കാരണം ഒക്കെ ഫോട്ടോ എടുക്കാൻ കുറേ സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സമയം പച്ച കത്തും, പച്ച റൗണ്ട് ചെയ്യുമ്പോൾ നോക്കുക. രണ്ടാമത് അതേപോലെ ഫോട്ടോ ക്യാമറയ്ക്ക് വെക്കുക. പിന്നെ ഇത് സേവ് എന്നുള്ള താഴെ ഫോട്ടോ വരും. അതിനുശേഷം സേവ് എന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. സേവ് എന്ന് ക്ലിക്ക് ചെയ്യാണ്ട് പലരും ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചു തീർന്നെന്ന്. അപ്പോൾ ഇതിൽ അവരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞിട്ട് സേവ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇതൊക്കെ റേഞ്ച് അത് ചില സമയത്ത് എടുക്കുമ്പോഴാണ് ഇഷ്യൂസൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ സേവ് ആസ് കൊടുത്താൽ മാത്രമേ സേവ് ആവുകയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ കണ്ണടിച്ച ഫോട്ടോക്കാണ് റീട്രീ ചെയ്ത് രണ്ടാമത് എടുക്കാവുന്നതാണ്. ഇനി സേവ് കൊടുത്ത് പിന്നെ നമ്മൾ അപ്പോൾ രണ്ട് പേരുടെയും പച്ച ടിക്ക് വന്നിട്ടോ. അപ്പോൾ അവരുടെ ഡാറ്റാസ് ഒന്നും കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ബ്ലർ ചെയ്തത്. പിന്നെ അതേമാതിരി അടുത്ത വേറൊരു വാർഡിൻ്റെ നേരെ സെലക്ട് ചെയ്യുക. വേറെ വാർഡാണ്, നേരത്തെ കല്ലുള്ളതോട് എന്ന് പറഞ്ഞ വാർഡായിരുന്നു ചെയ്തത്, ഇപ്പോൾ വേറെ വാർഡാണ് ചെയ്യുന്നത്. അപ്പോൾ വാർഡ് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് അതിൽ തൊഴിൽ കാർഡ് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവരുടെ പേരിൻ്റെ നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അവർ ഇതേപോലെ ഫോട്ടോ എടുത്ത് സേവ് ചെയ്യുക. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ബ്ലർ ചെയ്തതാണ്. അവരെ ജോബ് കാർഡും കാര്യങ്ങളും ഡീറ്റെയിൽസോ പേഴ്സണൽ ഡാറ്റ കൊണ്ട് അതൊക്കെ ബ്ലർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അങ്ങനെ രണ്ട് ഫോട്ടോ എടുത്താൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് നമ്മളോട്, ഒരു ഫോട്ടോ എടുത്ത് പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റുമോ, പല വാർഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടണമെന്ന് പ്രത്യേകം പറയുന്നു. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ഷെയറും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അതുകൊണ്ട് മാക്സിമം ആളിലേക്ക് എത്തുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.